കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് ഓറഞ്ച് അലേർട്ട്. വൈകിട്ട് 3:30 വരെ അതിതീവ്ര തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറയുന്നു. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണം. AV Jaishankar ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ വിവരങ്ങളുമായി. ജയശങ്കർ, ഇന്നും തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കള്ളക്കടൽ പ്രതിഭാസം തുടരുകയാണല്ലോ തീരപ്രദേശങ്ങൾ. എന്താണ് ഇന്നത്തെ സാധ്യതകൾ?
അതായത് കേരളത്തിന്റെയും ഒപ്പം തമിഴ്നാടിന്റെയും തീരപ്രദേശങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസം തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇന്ന് വൈകിട്ട് 3:30 വരെ ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഒരു ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരദേശത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്നാണ് കേന്ദ്ര സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നത്. കടലിൽ പോകുന്നവരുൾപ്പെടെ ഈ ഒരു ജാഗ്രത പുലർത്തണം. ഒപ്പം തന്നെ സംസ്ഥാനത്ത് ചൂട് ഉയർന്നു തന്നെയാണ്. ഇന്ന് 11 ജില്ലകളിലും ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. കൊല്ലം, തൃശൂർ, ആലപ്പുഴ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. എന്തായാലും ഒരു ഭാഗത്ത് ചൂട് ഉയരുന്നു, മറ്റൊരു ഭാഗത്ത് കടൽ പ്രക്ഷുബ്ധമാണ് സംസ്ഥാനത്ത് നിലവിൽ.
ശരി, AV ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.